പിതാവേ, ഇന്ന് വലിയൊരു സന്തോഷത്തിൻ്റെ ഒരു ദിവസമാണ്. ആ, സഹോദരനും കൂടി ആ, ബിഷപ്പായി ഇന്ന് വന്നിരിക്കുന്നു. ഒരുപക്ഷെ സീറോ മലബാർ സഭയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരേ കുടുംബത്തിൽ നിന്ന് രണ്ടു പേർ ആ, ബിഷപ്പുമാരാകുന്നത്. ആ, ഈ ഒരു സന്തോഷ നിമിഷത്തെ എങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായും സഭയ്ക്ക് സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഞാനിതിനെ ഒരു ദൈവനിയോഗമായിട്ടാണ് കാണുന്നത്. ഗോരഖ്പൂർ രൂപതയ്ക്ക് പുതിയ പിതാവിൻ്റെ സേവനം ഏറ്റവും അനുഗ്രഹപ്രദമാകട്ടെ എന്ന് ഈ നിമിഷത്തിൽ പ്രാർത്ഥിക്കുന്നു.
ആദ്യം അനുജനാണ് ബിഷപ്പായത്, ഇപ്പോൾ ചേട്ടൻ ആ, ബിഷപ്പായിരിക്കുന്നു. ആ, ഇങ്ങനെ അദ്ദേഹവും ബിഷപ്പാകും, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ബിഷപ്പുമാരാകും എന്ന് എപ്പോഴും കരുതിയിട്ടുണ്ടോ?
അങ്ങനെ കരുതിയിട്ടില്ല. ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ചാണ്. അങ്ങനെ പ്രത്യേക കരുതലോ പ്ലാനുകളോടെയൊന്നുമല്ല. അദ്ദേഹത്തെ സഭ ഞങ്ങളെ രണ്ടുപേരെയും ഈ ദൗത്യത്തിനായിട്ട് നിയോഗിച്ചു. അതിനെ ഒരു ദൈവിക നിയോഗമായിട്ടാണ് കാണുന്നത്. അമ്മ ഇന്ന് ഈ ടി വിയിലൂടെ ഈ വിവരം അറിഞ്ഞിട്ടുണ്ട്. പിതാവ് ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയി. തീർച്ചയായിട്ടും കുടുംബാംഗങ്ങൾക്കും ഒക്കെ വലിയ സന്തോഷമായിരിക്കും. പ്രത്യേകിച്ച് അമ്മയ്ക്ക് സന്തോഷമായിരിക്കും എന്നാണ് ഞാൻ സന്തോഷമായിരിക്കും, വളരെ സന്തോഷമായിരിക്കും.
ആ, ഒരു സഹോദരൻ എന്ന നിലയ്ക്ക് ഒരു പുതിയ bishop വരുന്നു, എന്താ പറയാനുള്ളത്? എന്തോ ഒരു ഉപദേശം.
ഉപദേശം ദൈവഹിതത്തിനനുസരിച്ച് ആ പ്രദേശത്തെ നയിക്കുക, അവിടെ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുക. അതുപോലെ തന്നെ സഭയുടെ ശുശ്രൂഷകളിൽ പരിശുദ്ധ പിതാവിനോടും മേജർ ആർച്ച് ബിഷപ്പിനോടും സീറോ മലബാർ സഭാ സിനഡിനോടും അതുപോലെ തന്നെ ആ പ്രദേശത്ത് ഉള്ള മറ്റ് റീത്തുകളിലുള്ള ബിഷപ്പുമാരും വൈദികരും മറ്റ് പൊതുരംഗത്തെ ആളുകളൊക്കെയായി നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോയി അവിടെ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുക.
ആ, നിങ്ങൾ രണ്ടുപേരും ആ, ഇടുക്കിയിൽ നിന്ന് ഇടുക്കിയിൽ നിന്നാണ് വരുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങ് ഇടുക്കി രൂപതയുടെ അധ്യക്ഷനാണ്, ആ, പുതിയ ആള് ഗോരഖ്പൂരിൻ്റെ ബിഷപ്പാണ്. അപ്പോൾ രണ്ടുപേരും ജിയോഗ്രാഫിക്കലി വലിയ വ്യത്യസ്തമായ ഒരു ആ, സ്ഥലങ്ങളിലേക്കാണ് നിയോഗിക്കപ്പെടുന്നത്. ആ സാഹചര്യവും വ്യത്യസ്തമല്ലേ?
അതിൽ ഒരു വലിയ ഉത്കണ്ഠയില്ല. കാരണം അദ്ദേഹം ദീർഘനാൾ പഞ്ചാബിൽ പഞ്ചാബ് മിഷനിലായിരുന്നു. സെമിനാരി പഠിച്ച കാലഘട്ടത്തിൽ തന്നെ ഗോരഖ്പൂറാണ് അദ്ദേഹം മൈനർ സെമിനാരി ചെയ്തത്. അതുപോലെ തന്നെ അങ്ങനെ ഞങ്ങൾ ഒരു വീടുമായിട്ട് അടുത്തൊരു പ്രദേശത്തല്ല അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ കൂടുതലുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഒരു ദൂരം ഒരു ഒരു ഘടകമായിട്ട് തോന്നുന്നില്ല. ഈ സഭയുടെ കാര്യങ്ങളിൽ ഒരു വ്യക്തിപരമായ താല്പര്യങ്ങളല്ല, സഭ എന്ത് പഠിപ്പിക്കുന്നു, ദൈവം എന്താഗ്രഹിക്കുന്നു, ദൈവജനത്തിന് ഏതാണ് ഏറ്റവും അവർക്ക് വിശ്വാസത്തിൽ വളരുവാനും വിശുദ്ധീകരിക്കപ്പെടുവാൻ ഏറ്റവും അനുയോജ്യമായതെന്താണ് തിരിച്ചറിയുക എന്നുള്ളതാണ്. അതിൽ നമ്മുടെ താല്പര്യങ്ങളോ കാഴ്ചപ്പാടുകളോ ആശയങ്ങളോ ഒന്നും അല്ല പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് പ്രായം ശരിയാണ്, ഞങ്ങൾ രണ്ടുപേരും താരതമ്യേന പ്രായം കുറഞ്ഞ ആളാണ്. അദ്ദേഹത്തിന് അൻപത്തി മൂന്ന് വയസ്സാകുന്നു, എനിക്ക് അൻപത് വയസ്സ് കഴിഞ്ഞു.
പല പിതാക്കന്മാരും ഈ ഒരു പ്രായത്തിലുള്ളവരാണ് മിക്കവാറും പിതാക്കന്മാർ. പിന്നെ തമ്പുരാൻ നയിക്കുന്ന വഴിയെ യാത്ര ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്.
ഇപ്പോൾ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് സഭയും അതുപോലെ തന്നെ ക്രൈസ്തവ സഭകളൊക്കെ തന്നെ ഏറെ വെല്ലുവിളികളും പ്രയാസങ്ങളൊക്കെ നേരിടുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ എങ്ങനെയായിരിക്കും ഒരു മുന്നോട്ടുള്ള പ്രയാണം?
അത് തീർച്ചയായിട്ടും ശരിയാണ്. വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടമാണ്. ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ ആളുകളെ ശ്രവിക്കുകയും പരമാവധി ഈ സുവിശേഷത്തിൽ ഈശോ കാണിച്ചു തന്ന ആ സേവനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകണം. അതാണ് ഈ കാലഘട്ടത്തെ അനുയോജ്യമായ ആവശ്യമുള്ളത്. വെല്ലുവിളികൾ അതിജീവിക്കാനുള്ള കൃപ പരിശുദ്ധാത്മാവ് സഭയ്ക്ക് നൽകും.
സഹോദരൻ പുതിയ ബിഷപ്പായി തിരഞ്ഞെടുത്തതിന് ശേഷം ആദ്യം നൽകിയ ഉപദേശം എന്താണ്? അവർ നിങ്ങൾ എന്താണ് സംസാരിച്ചത്?
യഥാർത്ഥത്തിൽ ഞാൻ പ്രത്യേകമായിട്ട് ഒരു ഉപദേശമൊന്നും ഇതുവരെ നൽകിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
ചേട്ടൻ അനുജനോടൊന്നും പറഞ്ഞില്ല.
ഞങ്ങളൊരിക്കൽ സംസാരിച്ചു, പക്ഷെ ഞാൻ പ്രത്യേക ഉപദേശമൊന്നും പറഞ്ഞില്ല. അദ്ദേഹത്തോട് ഞാൻ പ്രാർത്ഥിച്ചൊരുങ്ങുക എന്ന് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. പിന്നെ കൂടുതലായിട്ടുള്ള വിശദമായ സംസാരത്തിൻ്റെ ഒരു വേദി ഉണ്ടായിട്ടില്ല. ഇനി കൂടുതൽ പ്രത്യേകിച്ച് ഈ അനൗൺസ്മെൻ്റൊക്കെ നടന്ന ശേഷം സംസാരിക്കാമെന്ന് കരുതുന്നു. വലിയ വിസ്തൃതമായ ഒരു ഏരിയയാണ്. ക്രൈസ്തവരുടെ എണ്ണം വളരെ കുറവാണ്. പല രീതിയിലുള്ള വെല്ലുവിളികളുണ്ട്. പക്ഷേ അവിടെ വലിയ അവർ സാക്ഷ്യം വഹിക്കുന്നത് പ്രത്യേകിച്ച് സാമൂഹ്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൂടെയാണ് ആ രൂപത ഇത്രയും കാലം കൂടുതൽ സാക്ഷ്യം വഹിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒത്തിരി ആ രീതിയിൽ സാധ്യതകൾ ഉണ്ടതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് ആ മേഖല അത്ര പരിചയമില്ല. ഹൈറേഞ്ചിൽ കുടിയേറിയ എല്ലാ കുടുംബങ്ങളും വലിയ ദൈവവിശ്വാസമുള്ള കുടുംബങ്ങളാണ്. ഞങ്ങളൊക്കെ സ്കൂളിലെ കുട്ടികളായിരുന്ന കാലഘട്ടത്തിൽ വീട്ടിൽ പ്രാർത്ഥനയിൽ വലിയ നിഷ്ഠയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇടവകകൾ വളരെ സജീവമായിരുന്നു. വളരെ സജീവമായ ഇടവകയായിരുന്നു ഞങ്ങളുടെ ചെറുപ്പ കാലഘട്ടത്തിലെ. അതെല്ലാം ഒരു വലിയ പരിശീലനം തന്നിട്ടുണ്ട്. അമ്മയുടെ പ്രാർത്ഥന, അതുപോലെ തന്നെ പിതാവിൻ്റെ ക്ലേശവും കഷ്ടപ്പാടും, അതുപോലെ സഹോദരങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം, പിന്നെ ആ ഒരു പ്രദേശത്തിൻ്റെ ഒരു ക്രൈസ്തവ ജീവിത സാഹചര്യം വളരെയധികം സ്വാധീനിച്ചു.